പാലാ ഉള്ളനാട് സിഎച്ച്സിയിൽ ഹബ്ബ് ലബോറട്ടറി ഉദ്ഘാടനം നടന്നു. Chemistry analyser, electrolytes analyser, protein analyser, haemoglobin analyser, hormone analyser ഉൾപ്പെട്ട എയർ കണ്ടീഷൻ ചെയ്ത ലാബാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ജോസ് കെ മാണി എംപി ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉള്ളനാട് സിഎച്ച്സിയിൽ ഹബ്ബ് ലബോറട്ടറി ഉദ്ഘാടനം നടന്നു. ജോസ് കെ മാണി എംപി ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞാൻ വന്ന വഴിക്ക് നമ്മൾ അതിന്റെ മെഷീനറികളുമൊക്കെ കണ്ടു. വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള, വളരെയധികം പ്രിസിഷനോട് കൂടി റിസൾട്ട് വരുന്ന മെഷീനറീസാണ് നമുക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, 45 ലക്ഷത്തോളം രൂപ മുടക്കിയുള്ള പദ്ധതിയാണ് നമ്മളിപ്പോൾ തുടങ്ങുന്നത്. ഇവിടെ അഞ്ച് ചുറ്റുപാടുമുള്ള അഞ്ച് പിഎച്ച്സിയുടെ അവിടെ ചെയ്യാൻ കഴിയാത്ത അല്ലെങ്കിൽ അവിടെ അതിനുള്ള സൗകര്യമില്ലാത്ത ടെസ്റ്റുകൾ നമുക്കിവിടെ ചെയ്യാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ ഈ പ്രദേശത്ത്, അടുത്തുള്ള പ്രദേശത്തെയുള്ള ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും
ളാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ജോർജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ, ളാലം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആനന്ദ് മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ലിസമ്മ ബോസ്, അനില മാത്യു, ജോസ് തോമസ്, റാണി ജോസ്, ജോസ് കെ സെബാസ്റ്റ്യൻ, എച്ച്എംസി മെമ്പർമാരായ സിറിയക് ടി എം, എം കെ ജോസ്, മാത്യു തറപ്പേൽ തുടങ്ങിയവർ സംബന്ധിച്ചു. Biochemistry analyser, electrolytes analyser, protein analyser, haemoglobin analyser, hormone analyser ഉൾപ്പെട്ട എയർ കണ്ടീഷൻ ചെയ്ത ലാബാണ് തയ്യാറാക്കിയിരിക്കുന്നത്. Liver function test, calcium, potassium, sodium, CRP എന്നീ പരിശോധനകൾ കുറഞ്ഞ നിരക്കിൽ ജനങ്ങൾക്ക് ലാബിൽ നിന്നും ലഭ്യമാകും. i4U news, Pala.